ഇടുക്കിയിൽ ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യത. idukki, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 8 ജില്ലകളിൽ യെല്ലോ അലർട്ടുമുണ്ട്. ഇടുക്കിയിൽ ഇന്നലെ രാത്രി പരക്കെ മഴ ലഭിച്ചു. ഹൈറേഞ്ചിൽ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും ജനജീവിതം ദുസ്സഹമാക്കുന്നു. പുഴകളിലും ഡാമുകളിലും ജലനിരപ്പ് ഉയരുകയാണ്. മലയോര മേഖലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ഇടുക്കിയിൽ ഇന്നും ഇടവിട്ട ശക്തമായ മഴയാണ് രേഖപ്പെടുത്തുന്നത്. രാത്രിയിലും പരക്കെ മഴ ലഭിച്ചു. കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ശക്തമായ കാറ്റിൽ വ്യാപകമായി ഏലം കൃഷി നശിച്ചിട്ടുണ്ട്. ഉടുമ്പൻചോല മേഖലയിലാണ് വ്യാപകമായി ഏലം കൃഷി നശിച്ചത്. അതിശക്തമായ മഴ പെയ്യുവാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് idukki ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനെ തുടർന്ന് ജില്ലയിൽ ജില്ലാ കളക്ടർ ഇന്ന് അവധിയും പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമാണ്. അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ ജലാശയങ്ങളിലും ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പെരിയാർ, കല്ലാർ, മുതിരപ്പുഴ, പന്നിയാർ പുഴകളിലെല്ലാം ജലനിരപ്പ് ഉയർന്നു. ചിലയിടങ്ങളിൽ പുഴ കരകവിഞ്ഞിട്ടുമുണ്ട്. കാലവർഷ ആരംഭത്തിൽ തന്നെ ചെയ്യേണ്ട മുന്നൊരുക്കങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അടിയന്തര സാഹചര്യത്തിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്തുവാൻ ജില്ലാ ഭരണകൂടം തഹസിൽദാർമാരോട് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. ആവശ്യമെങ്കിൽ നേരത്തെ സജ്ജമാക്കിയിട്ടുള്ള ക്യാമ്പുകൾ തുറന്ന് പ്രവർത്തിക്കേണ്ടതാണെന്നും നിർദ്ദേശമുണ്ട്. ഇതേസമയം ജില്ലയിലെ രാത്രികാല യാത്രാ നിരോധനം തുടരുകയാണ്. ഗ്യാപ്പ് റോഡ് ഉൾപ്പെടെയുള്ള പ്രധാന പാതകളിൽ രാത്രിയാത്ര നിരോധിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റ് വീശുന്ന സാഹചര്യത്തിൽ തോട്ടം മേഖലയിലെ ജോലികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിലും ഇടവിട്ട ശക്തമായ മഴ പ്രവചനമാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. News bureau, Udumbanchola.